നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇലക്ട്രിക് ബൈക്കുകളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ തരംഗം തീർത്ത ഒരു ബൈക്കാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് Ultraviolette. എട്ട് വർഷം മുമ്പാണ് ബാംഗ്ലൂരിൽ Ultraviolette എന്നുള്ള പേരിൽ, Ultraviolette നാക്ക് കുഴയുന്നു, Ultraviolette എന്ന പേരിൽ ഒരു കമ്പനി ഫോം ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. എന്താണ് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് മനസ്സിലാക്കിയ പല കമ്പനികളും അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. T V S motor company പോലും പതിനഞ്ച് മില്യൺ ഡോളറൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു ആ കമ്പനിയിൽ. തന്നെയല്ല, നമ്മുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാനും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മലയാളിത്തം കൂടിയുള്ള കമ്പനിയാണ് ഇതെന്നാണ് പറയേണ്ടത്. പലപ്പോഴും Ultraviolette അറിയപ്പെടുന്നത് തന്നെ ദുൽഖർ സൽമാൻ്റെ കമ്പനി എന്നാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഫാമിലി മെമ്പർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് മോശമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഇലക്ട്രിക് ബൈക്കാണിത്. തന്നെയുമല്ല, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുണ്ട്. സെവൻ പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. തന്നെയല്ല, കാണുമ്പോൾ വളരെ ഗംഭീരമായൊരു സൂപ്പർ ബൈക്കിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ വാഹനം പുലർത്തുന്നുമുണ്ട്. അങ്ങനെയുള്ള Ultraviolette F seventy seven Mach two Recon എന്ന മോഡലാണ് തായ്ലൻഡിൽ നിന്ന് വാങ്ങിച്ച അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും Baiju N Nair YouTube ചാനലിലേക്ക് സ്വാഗതം. ഇലക്ട്രിക് ബൈക്കുകളുടെ കാര്യത്തിൽ നമ്മളെ എപ്പോഴും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പരമ്പരാഗത ടൂ വീലർ നിർമ്മാണ കമ്പനികളൊന്നുമല്ല ഇലക്ട്രിക് വാഹന രംഗത്ത്, ടൂ വീലർ രംഗത്ത് ശ്രദ്ധേയമാകുന്നതെന്നുള്ള കാര്യമാണ്. അതെല്ലാം സ്റ്റാർട്ടപ്പ് കമ്പനികളാണ്. എങ്ങനെയാണ് ഇത്രയും, അതായത് നൂറ് വർഷമൊക്കെ പഴക്കമുള്ള കമ്പനികളെക്കാളും ഗംഭീരമായിട്ട് വാഹനങ്ങൾ സ്റ്റാർട്ടപ്പ് കമ്പനികൾ നിർമ്മിക്കുന്നതെന്നുള്ളത് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. തന്നെയുമല്ല, ഇവരുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്നതാണ്. ഓരോരോ വാഹനം വരുമ്പോഴും അത് സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിലായാലും ഹാർഡ്വെയറിൻ്റെ കാര്യത്തിലായാലും രൂപത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഗംഭീരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊരു ഇലക്ട്രിക് ടൂ വീലർ വാങ്ങിച്ച് അടുത്ത ജനറേഷൻ എത്തുമ്പോഴേക്കും പാടെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എഫ് സെവൻറ്റി സെവൻ എന്ന മോഡൽ വന്നിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തോളമായെന്ന് തോന്നുന്നു, അഞ്ചോ നാലോ വർഷമായിട്ടുണ്ട്. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാഹനത്തിൽ വന്നതെന്നുള്ള അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ F seventy seven Mach two എന്ന് പറയുന്ന മോഡലിലേക്ക് വരുമ്പോഴേക്കും നയൻ സ്റ്റെപ്പ് റീജനറേഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഓട്ടോ ഹോൾഡ് പോലുള്ള കാര്യങ്ങളും അങ്ങനെ പല കാര്യങ്ങളും വന്നിരിക്കുന്നു. ഇതതിൻ്റെ ഏറ്റവും ടോപ്പ് തന്നെയാണ് റെക്കോൺ എന്ന മോഡലാണ്. റെക്കോൺ എന്ന മോഡലിൽ വീണ്ടും പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ ജനറേഷനിൽ നിന്നും പുതിയതിലേക്ക് എത്തിയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത്.
എന്തായാലും ഒരു തരംഗം സൃഷ്ടിച്ച വാഹനമാണ് ഞാനതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ കേരളത്തിൽ അടുത്ത കാലത്താണ്, വളരെ അടുത്ത കാലത്താണ് ഇതിൻ്റെ ഡീലർഷിപ്പ് വന്നത്. ബാംഗ്ലൂരിൽ നിന്നും മറ്റും വാഹനം വാങ്ങിച്ചുകൊണ്ട് കേരളത്തിൽ വരുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പലരും ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ചൈനീസ് ബൈക്കാണോ എന്നൊക്കെ പലരും നോക്കുമായിരുന്നു കേരളത്തിൽ ഇത് കാണുമ്പോൾ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ മേഴ്സിക്കുട്ടി അമ്മയെ പറ്റി കളക്ടർ പ്രശാന്ത് ബ്രോ ചോദിച്ച പോലെ who is this എന്ന് ചോദിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. സംഭവം ഇവിടെ ഉണ്ട്. അതായത് കൊച്ചിയിൽ ഡീലർഷിപ്പ് തുടങ്ങിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് അറുപത്തി അഞ്ച് യൂണിറ്റുകൾ വിറ്റു എന്നാണ് ഇപ്പോൾ ഈ വാഹനവുമായിട്ട് വന്ന നമ്മുടെ സെയിൽസിലെ ആൾക്കാരൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ വില മോശമൊന്നുമല്ല കേട്ടോ. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം തൊട്ട് നാല് ലക്ഷത്തി അറുപത്തി ആറായിരം വരെ ഓൺ റോഡ് വില വരുന്ന വിവിധ വേരിയൻസാണ് ഈ വാഹനത്തിനുള്ളത്. പക്ഷേ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ ഈ ചിലവാക്കുന്ന പൈസ തിരിച്ചു വരുമെന്നുള്ളൊരു സംശയമില്ല. തന്നെയല്ല, എട്ട് വർഷത്തെ ബാറ്ററി വാറണ്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിസുന്ദരമായ ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന ഈ വാഹനത്തെ നമുക്കിനി അടുത്ത് കാണാം. പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും എൽ ഇ ഡി ലൈറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗമൊക്കെ വളരെ സ്ലീക്കാണെന്നാണ് പറയുന്നത്. സ്ലീക്കും ഷാർപ്പും എന്നാണ് വിളിക്കേണ്ടത്. വളരെ മനോഹരമായ രീതിയിലുള്ള ഹെഡ് ലാമ്പ്, അതിൽ ഡേറ്റ റണ്ണിങ് ലാമ്പ് താഴെയായിട്ട് ഇത് അൾട്രാവയലറ്റിൻ്റെ ലോഗോ പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഉൾഭാഗത്ത് എഫ് സെവൻറ്റി സെവൻ എന്നുള്ള ബാഡ്ജിങ് കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഇതതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണ്, റെക്കോൺ എന്ന മോഡലാണ്. ബാക്കി മോഡലുകൾക്കും രൂപത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. തന്നെയല്ല പുതിയ ഈ F seventy seven Mach two വന്നു കഴിയുമ്പോഴത്തേക്ക് ഒമ്പത് ഡിഫറെൻറ്റ് കളേഴ്സ് ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. അതിലൊരു നല്ല യെല്ലോ ഒക്കെ ഉണ്ട്. പക്ഷേ വൈറ്റിനാണ് ഏറ്റവും വില കൂടുതൽ എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും കൺസീൽഡാണ്, ഒരു കാര്യം പുറത്ത് കാണാനില്ല. അത് ഷോക്ക് അബ്സോർബേഴ്സ് ആയാലും എൻജിൻ എൻജിനല്ലല്ലോ മോട്ടറിൻ്റെ സൈഡ് പാനൽസ് എല്ലാം മൂടി അങ്ങ് വെച്ചിരിക്കുകയാണ്. അത്രയധികം സ്ലീക്കാണ്, അത്രയധികം എയറോഡൈനാമിക്കുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം റേഞ്ച് കിട്ടുന്നത് എന്നാണ് പറയേണ്ടത്. കഴിഞ്ഞ ജനറേഷനിലെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ അതിൻ്റെ ഫ്രെയിമേ അല്ല ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കൂടുതൽ സ്റ്റിഫറായിട്ടുള്ള ഫ്രെയിമാണ്. അതായത് മുപ്പത് കിലോഗ്രാം അങ്ങനെ ഭാരം കൂടിയിട്ടുണ്ട്. ഇരുന്നൂറ്റിയേഴ് കിലോഗ്രാം ഉണ്ട് ഈ വാഹനത്തിൻ്റെ ഭാരം എന്ന് പറഞ്ഞാൽ സാധാരണ ഈ സെഗ്മെൻറ്റിലെ പെട്രോൾ ബൈക്കുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു നാൽപ്പത് കിലോഗ്രാം ഭാരമുണ്ട് ഈ വാഹനത്തിന്. അത് പക്ഷേ ഓടിക്കുമ്പോൾ ഒന്നും കാര്യമായിട്ട് ഫീൽ ചെയ്യില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വയ്ക്കാൻ നേരത്തെ ഒരു ചെറിയ വെയിറ്റ് ഫീൽ ചെയ്യും. ഇപ്പോൾ ഈ വാഹനം ഒന്ന് ചരിച്ച് വയ്ക്കാൻ വേണ്ടി ശ്യാം ശ്രമിച്ചിട്ട് അയ്യോ നല്ല വെയിറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം തീർച്ചയായിട്ടും ഉണ്ട്. എങ്കിൽ പോലും ഓടിക്കുമ്പോൾ ഇതൊന്നും നമ്മൾ അറിയുകയില്ല. ഇനി മുൻഭാഗത്തേക്ക് വരുമ്പോൾ പതിനേഴ് ഇഞ്ച് ടയറാണ് കാണുന്നത്. അതിൽ അലോയ് വീല് മനോഹരമായിട്ടുണ്ട്. വളരെ രസകരമായ അലോയ് വീലാണ്. ഈ ഒരു വൈറ്റും ബ്ലാക്കും കൂടെ ചേരുമ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ dual channel A B S ആണ്. ബോഷിൻ്റെ dual channel A B S ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും എല്ലാ വേരിയൻറ്റുകളിലും എ ബി എസും അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. മുൻഭാഗത്ത് മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്ത് ഇരുന്നൂറ്റി മുപ്പത് എം എം ഡിസ്ക് ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് മുൻഭാഗത്ത് കാണുന്നത്. അത് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ്. അത് തന്നെ പിൻഭാഗത്തും പിൻഭാഗത്തെ ഷോക്കും നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ്. അങ്ങനെ നമുക്ക് ഷോക്കിൻ്റെ ആ ഒരു സുഖം മാക്സിമം ആസ്വദിക്കാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നു. എല്ലാം നല്ല വൃത്തികേടാകാത്ത രീതിയിലുള്ള ഗ്രാഫിക്സ് എന്നാണ് പറയേണ്ടത്. Air strike, U V, D S C അങ്ങനെ പല ബാഡ്ജിങ്ങാണ്. പല ഈ സ്പോർട്ട് ബൈക്കുകളൊക്കെ കാണുന്ന പോലുള്ള ബാഡ്ജിങ്ങുകളാണ് നമ്മളെല്ലായിടത്തും കാണുന്നത്. Ultraviolette എന്നുള്ള മനോഹരമായ പേര്, ഇത് വളരെ വ്യത്യസ്തമായ പേരാണല്ലോ, അതിവിടെ കാണാം. Ultraviolette F seventy seven air Mach two point zero, അതായത് പുതിയ വേഷം വന്നപ്പോൾ ടു പോയിൻറ്റ് സീറോ ആയിട്ട് മാറിയിട്ടുണ്ട്.
സ്റ്റാൻഡ് ക്ലിയർ എന്നൊക്കെ പറഞ്ഞ് പല സ്പോർട്ട് ബൈക്കുകളിലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഇതെല്ലാം ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്ന കാരണം ഒരു കാര്യവും പറയാനില്ല. സാധാരണ സൈഡൊക്കെ കാണിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതൊന്നുമില്ല, എല്ലാം ശുദ്ധ ശൂന്യത എന്ന് പറയുന്ന രീതിയിൽ പാനൽ അങ്ങ് വെച്ച് അടച്ചിരിക്കുകയാണ്. എന്തായാലും വൺ സിക്സ്റ്റി എം എം ആണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇപ്പോൾ ഈ വാഹനമായിട്ട് വന്ന സെയിൽസിലെ യുവാക്കൾ പറയുമായിരുന്നു, അവർ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഓണേഴ്സ് എല്ലാവരും കൂടി മാമലക്കണ്ടം എന്ന സ്ഥലത്തേക്ക് ഒരു ഓഫ് റോഡ് പോയെന്നാണ്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. എന്നാലും പവറിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നാൽപ്പത് ബി എസ് പി മോട്ടറാണ് ഈ വാഹനത്തിലുള്ളതെന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് പവറിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ടോർക്ക് മോശമല്ലാത്തതുകൊണ്ട് ഏത് മലയും കയറി ഇറങ്ങും. പക്ഷേ അടി തട്ടുമെന്നുള്ളതാണല്ലോ പ്രധാന പ്രശ്നം, അതുമില്ല. നൂറ്റി അറുപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. Eight hundred M M seat ഹൈറ്റുമുണ്ട്. എന്ന് പറഞ്ഞാൽ അതും മോശമല്ല. ഒരു ഇടത്തര ഹൈറ്റുള്ള ആൾക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. പക്ഷേ മുന്നോട്ട് വളരെ മുന്നിലേക്ക് ചാഞ്ഞ് കിടക്കുന്നൊരു സീറ്റിംഗ് പോസ്റ്റാണ്. അതും സ്പോർട്ട് ബൈക്കുകൾ അതേ രീതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ പില്ലൻ റൈഡർ മറ്റേ ഹിമാലയത്തിൽ കയറിയിരിക്കുന്ന അതേ പൊസിഷനാണ്. സാധാരണ നമ്മൾ പറയില്ല കുന്തക്കാലി കയറിയിരിക്കുക എന്ന് പറയുന്നത്, അതുപോലത്തെ ഒരു പൊസിഷൻ കിട്ടും. പക്ഷേ ഇത്തരത്തിലുള്ള ബൈക്കുകൾക്ക് ആ ഒരു പൊസിഷൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പക്ഷേ റൈഡർക്ക് എപ്പോഴും നല്ല ഗംഭീരമായ ഒരു പൊസിഷൻ തന്നെയാണ്. അത് ഫുട് പെഗുകളായാലും അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡിലിൻ്റെ പൊസിഷനായാലും എല്ലാം തന്നെ പറ്റുന്ന രീതിയിലുള്ള സംഭവം തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് ചാഞ്ഞിരുന്ന് ഓടിക്കുമ്പോൾ ആ ഒരു കാല് ചേർന്നിരുന്ന ഒരു ഗ്രിപ്പ് തീർച്ചയായിട്ടും ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് ഒന്നും കാര്യമായിട്ടില്ല. ഇതിൻ്റെ താഴെ വേണമെങ്കിൽ നമുക്ക് വല്ല ഫസ്റ്റ് എയ്ഡൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വളരെ ഉയർന്നു വരുന്ന ഫ്രെയിമാണ് നമ്മൾ കാണുന്നത്. വളരെ ലളിതമായ രൂപകൽപ്പന എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. താഴെയായിട്ട് ചെറിയ മഡ്ഗാർഡും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. വളരെ ചെറിയ ഒരു ടെയിൽ എൻഡ് വരുന്നു. അതിൽ L E D tail lamp കൊടുത്തിരിക്കുന്നു. Air strike F seventy seven എന്നുള്ള ബാഡ്ജിങ് ഒക്കെ ഈ സൈഡിൽ കാണാം. മറ്റൊന്നും കാര്യമായിട്ട് പറയാനില്ല. ഇനി ടാങ്കിലേക്ക് വരികയാണെങ്കിൽ ടാങ്കിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കാല് നന്നായിട്ട് ചേർന്നിരിക്കുന്ന രീതിയിലാണ്. പക്ഷേ വളരെ വലിപ്പമുള്ള ടാങ്കാണ്. വേണമെങ്കിൽ പത്ത് ലിറ്റർ പെട്രോൾ കൊള്ളും. പക്ഷേ പെട്രോൾ അല്ലല്ലോ ഈ സാധനം. എന്നാൽ ഇവിടെ നമ്മളിങ്ങനെ വളരെ സിമ്പിളായി ഉയർത്തുമ്പോൾ നമ്മളെ ചാർജിങ് പോയിൻറ്റ് ഇവിടെ കാണാം. ഇത് ഏഴ് മണിക്കൂറോളമാണ് സാധാരണഗതിയിൽ ഇതൊരു സ്ലോ ചാർജിങ്ങിൽ ചാർജ് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഫാസ്റ്റ് ചാർജിങ്ങിൽ മൂന്നര മണിക്കൂറുമാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ചാർജർ വരുന്ന വരാൻ പോകുന്നു. അത് അത് ഒരു മണിക്കൂർ താഴെ സമയം മതി ഫുൾ ചാർജ് ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ അൾട്രാവയലറ്റിൻ്റെ ഷോറൂമിലേക്ക് എന്നാൽ മതി, വളരെ പെട്ടെന്ന് ചാർജ് ചെയ്ത് ഓടിച്ചു പോകാം. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മുക്കാൽ ഭാഗം വരെ ഓടാനുള്ള റേഞ്ചുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്ത് വീണ്ടും ചാർജ് ചെയ്ത് പോയാൽ തിരിച്ചു വരാവുന്നൊരവസ്ഥ പോലും അൾട്രാവയലറ്റ് ഉടമകൾക്ക് കേരളത്തിൽ ലഭ്യമായിരിക്കും. ഇനി ഏറ്റവും പുതിയ മാറ്റ് ഫിനിഷുള്ള ടി എഫ് ടി സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. നല്ല നല്ല വെയിലത്ത് പോലും നല്ല ക്ലാരിറ്റി അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്തൊക്കെയാണ് പ്രിലിമിനറി നമുക്ക് കാണാൻ പറ്റുന്നത്? Range one ninety seven kilometre എന്ന് കാണുന്നു. അതുപോലെ ഓഡോമീറ്റർ കാണുന്നു. ഇവിടെ കാണുന്നത് റീജനറേഷൻ ബ്രേക്കിങ്ങിൻ്റെ ആ ഒരു സ്റ്റെപ്പുകൾ എത്രയാണെന്നുള്ളതാണ് ആ കാണുന്നത്. ഇവിടെ ഇതിൻ്റെ എഫിഷ്യൻസി, നിങ്ങൾ എത്രത്തോളം ഇതിന് ഇതിന് റേഞ്ച് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിൻ്റെ എഫിഷ്യൻസി നോക്കാൻ വേണ്ടിയുള്ള മീറ്ററാണ് ആ കാണുന്നത്. ഈ എഴുതിയിരിക്കുന്ന ഗ്ലൈഡ് എന്ന് പറയുന്നത് മൂന്ന് റൈഡ് മോഡുകളുണ്ട്. ആ മോഡുകളാണത് അതിൽ നമ്മൾ കാണുന്നത്. ഇവിടെ കാണുന്ന ഈ ഒരു സ്വിച്ചാണ്. ഈ സ്വിച്ചിൽ നമ്മൾ കൈ അമർത്തുക. അപ്പോൾ ദാ ഗ്ലൈഡ് എന്നുള്ള മാറി കോമ്പാറ്റായി, അതിനുശേഷം ബാലിസ്റ്റിക്കായി. ബാലിസ്റ്റിക്കിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് റേഞ്ച് വളരെ കുറയുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കാൻ സാധിക്കും. ഇത് what per kilometre എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻ്റായിട്ട് എങ്ങനെ ഓടിക്കുക എന്നുള്ളത് ഇത് നോക്കിയാൽ മതി. ഓരോ ഇപ്പം ഇപ്പം നമ്മൾ കാണുന്നത് ബാലിസ്റ്റിക്കിൽ സിക്സ്റ്റി എന്ന് പറയുന്ന ഈ ഒരു what per kilometre ഓടിക്കുകയാണെങ്കിൽ മാക്സിമം നമുക്ക് റേഞ്ച് കിട്ടുക. അപ്പം നമ്മുടെ പെർഫോമൻസിനെ ബലി കഴിക്കാതെ തന്നെ നമുക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങളെല്ലാം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഇവിടെ കാണുന്ന നാല് സ്വിച്ചുകളാണ് ഈ ഒരു സ്ക്രീനിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. ദാ ഇത് my F seventy seven എന്ന് പറയുന്നിരിക്കുന്ന മോഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് അതിലുള്ളത് നോക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വൈറ്റാണ് കളർന്ന് പോലും അതിനകത്ത് കാണാം. സ്റ്റെല്ലർ വൈറ്റ് എന്ന് പറയുന്ന ഓഡോമീറ്ററൊക്കെ അതിൽ കാണാം. പിന്നെ നാവിഗേറ്റ് എന്ന് പറയുന്ന മോ ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിച്ച് ആപ്പ് ഉപയോഗിച്ച് നമുക്ക് നാവിഗേറ്റ് ചെയ്യാം. അതിൽ മാപ്പ് my ഇന്ത്യയുടെ മാപ്പാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. വെയിറ്റിംഗ് ഫോർ നെറ്റ്വർക്ക് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും മൈ ട്രിപ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇത്രയും കാലത്തെ ട്രിപ്പുകൾ, മൂന്ന് ട്രിപ്പ് ട്രിപ്പ് മീറ്റേഴ്സ് ഉണ്ട്, അത് മൂന്ന് നമുക്ക് അതിൽ കാണാം. സെറ്റിങ്സിലേക്ക് പോകുമ്പോൾ പലതരത്തിലുള്ള സെറ്റിങ്ങുകൾ, അതായത് ഡിസ്പ്ലേ, ഈ ഡിസ്പ്ലേയിൽ പല സെറ്റിങ്സ് വരുത്താം. അതുപോലെ തന്നെ സൗണ്ട്, വാഹനത്തിൻ്റെ സൗണ്ട് ട്വൻറ്റി പെർസെൻറ്റ് ആയിട്ടിരിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ടാൽ കുറച്ച് വാഹനം നമുക്ക് എന്താ പറയുക, ഒരു ഒരു ഐസ് വാഹനം ഓടിക്കുന്നൊരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനത്തിന് മറ്റ് ഫീലൊന്നുമില്ലല്ലോ. ഇനി കൺട്രോളുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ പെർഫോമൻസ്, ഹിൽ ഹോൾഡ്, രണ്ട് കാര്യങ്ങളാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴേക്ക് വരുമ്പോൾ ഡോക്യുമെൻറ്റ്സ്, ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഇതിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇതിനകത്ത് കീപ്പ് ചെയ്യാം. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതുപോലെ ബാറ്ററി, ബാറ്ററിയുടെ അവസ്ഥ, അതിൻ്റെ ഒരു എത്രത്തോളം ഹെൽത്തിയാണ്, battery seventy four percent excellent condition എന്ന് പറയുന്നു, അതാണ് അതിൽ കാണുന്നത്. പിന്നെ T P M S, T P M S നമ്മൾ ഓപ്ഷണലായിട്ട് വാങ്ങിക്കണം. അതായത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. ബൈക്കിൻ്റെ കാര്യത്തിൽ പൊതുവെ കാണാത്ത കാര്യം, അതും ഇതിൽ കൊടുത്തിരിക്കുന്നു. അങ്ങനെ വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന ഇൻ്റർഫേസാണ്. അതിന് കാരണം എന്താണ്, ഇതൊക്കെ ബേസിക്കലി I T company ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം വളരെ പക്കയായിരിക്കും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സ്ക്രീനിൻ്റെ ക്ലാരിറ്റിയും എടുത്തു പറയണം. എന്തായാലും ഈ തരത്തിലുള്ള സീറ്റുകൾക്ക് അനുയോജ്യമായ ഹാൻഡിൽ എന്നാണ് പറയേണ്ടത്, ഹാൻഡിലിൻ്റെ പൊസിഷൻ എന്ന് പറയേണ്ടത് വളരെ നിലവാരം, അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഒരു അൾട്രാവയലറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് തന്നെയാണ്, എല്ലാ തരത്തിലുള്ള നിർമ്മാണ നിലവാരവുമുണ്ട്, ഒരു കുറ്റവും ഒരു കാര്യത്തിലും പറയാനില്ല. അതുപോലെ ഈ ഒരു സ്ക്രീനിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഈ ഭാഗമെല്ലാം തന്നെ അങ്ങേയറ്റം നിർമ്മാണ നിലവാരം നമുക്ക് തോന്നുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സ് ആണെങ്കിലും അതിൻ്റെ ഷേപ്പൊക്കെ രസകരമാണ് ഈ ഒരു രൂപത്തിന് ചേരുന്ന രീതിയിൽ. അപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക, എട്ട് വർഷം മാത്രം പഴക്കമുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നിർമ്മിച്ച വാഹനമാണ് എന്നുള്ള കാര്യം നമ്മുടെ പരമ്പരാഗത വാഹന നിർമ്മാതാക്കൾക്ക് നൂറ്റാണ്ടുകൾ കൊണ്ടൊക്കെ അച്ചീവ് ചെയ്യുന്ന കാര്യമാണ് ഇവരൊക്കെ അഞ്ചാറ് വർഷം കൊണ്ട് അച്ചീവ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ നോക്കിയാൽ ഇവിടെ ഒരു പാസിംഗ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എൻജിൻ, അത് മോട്ടർ ഓൺ സ്വിച്ചൊക്കെയാണ് ഈ ഭാഗത്ത് കാണുന്നത്. മറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. എന്തായാലും മനോഹരമായ രൂപവും അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ റേഞ്ചും അതുപോലെ തന്നെ കുറഞ്ഞ ചാർജിങ് ടൈമും എന്നാൽ തരക്കേടില്ലാത്ത വിലയും, ഇത്രയൊക്കെയാണ് അൾട്രാ വയലറ്റിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ദുൽഖറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള വാഹനം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രിയപ്പെട്ട വാഹനം തന്നെയാണ്. ആ ഒരു നിലവാരം, ആ ഒരു കുടുംബത്തിൻ്റെ നിലവാരം നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാമെന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ച് നോക്കാം. ഇങ്ങനെ കുനിഞ്ഞ് കിടന്നൊക്കെ ഓടിക്കാൻ പറ്റുന്ന അവസ്ഥയാണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രായമൊക്കെ ആയവരില്ല, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എല്ലാവർക്കും രൂപവും ഭാവവും ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. എനിക്ക് വളരെ ഇഷ്ടമായി തീർച്ചയായിട്ടും. അത്രയധികം മോഡേണിറ്റിയുള്ള, അത്രയധികം സ്പോർട്ടി ആയിട്ടുള്ള രൂപമാണ് Ultraviolette F seventy seven Mach two റെക്കോണിനുള്ളത്.
നാൽപ്പത് ബി എസ് പി പവറുള്ള Ultraviolette F seventy seven Mach two ഓടിച്ചു തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ഒരു ധാരണയുണ്ടാവും, ഇത് കൈവിട്ട് പോകുന്ന രീതിയിൽ പോകാൻ സാധ്യതയുള്ള ഒരു ബൈക്കാണ് എന്ന്. കാരണം ഒന്നാമത് ഇലക്ട്രിക് ബൈക്കാണ്, രണ്ടാമത് നാൽപ്പത് ബി എസ് പി പവറുണ്ട്, രൂപം കണ്ടാൽ സൂപ്പർ ബൈക്കിൻ്റെ രൂപവുമാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഒരു തോന്നൽ ഇത് കൈവിട്ട് പോകുന്ന രീതിയിൽ നമ്മളെ വലിച്ചുകൊണ്ട് പായുമെന്നാണ്. പക്ഷേ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് പല ലെവലുകളുണ്ടെങ്കിലും ഏറ്റവും താഴ്ന്ന ലെവലിൽ പോലും അത് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഗ്രിപ്പാണ് എപ്പോഴും കിട്ടുന്നത്. നല്ല റോഡ് ഗ്രിപ്പുമുണ്ട്, നല്ല എന്താ പറയുക ഒരു മോട്ടറിൻ്റെ ഗ്രിപ്പും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാറ്റ് പോലെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ബൈക്കിൻ്റെ ഒരു ഒരു പിടിവിട്ട പോക്കൊന്നും നമുക്ക് ഈ വാഹനത്തിൽ നിന്ന് കിട്ടുന്നില്ല. തീർച്ചയായിട്ടും വളരെ സുരക്ഷിതമായൊരു കാര്യമാണത്. ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ പോലും നമുക്ക് പലപ്പോഴും പാഞ്ഞു പോകുന്നത്, പലരും പാഞ്ഞു പോകുന്നത് കാണുമ്പോൾ പേടി തോന്നാറുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ആ പേടിയെ വേണ്ട. എപ്പോഴും നിങ്ങൾക്ക് ഒരു ഒരു ഗ്രിപ്പ് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ വലിയ ടയർ സൈസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളെ പലതരത്തിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഏറ്റവും മനോഹരമായിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒരു വാഹനവുമാണ് ഇതെന്നുള്ള ഒരു സംശയമില്ല. റൈഡ് മോഡുകളുമുണ്ട്. അങ്ങനെ പലതരത്തിൽ രസകരമായ ഡ്രൈവാണ് അല്ലെ റൈഡാണ് ഈ ഒരു വാഹനം സമ്മാനിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ വാഹനം കാണുമ്പോൾ തോന്നാവുന്ന മറ്റൊരു കാര്യം, എന്നെപ്പോലെ പ്രായമായി വരുന്നവർക്ക് തോന്നാവുന്ന ഒരു കാര്യം, ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് സാധാരണ ആൾക്കാർക്ക് പറ്റിയതല്ലല്ലോ. യുവാക്കൾക്ക് അല്ലെങ്കിൽ ബ്രോ, പുതിയ ബ്രോ അല്ലെങ്കിൽ ഇയോ രീതിയിലുള്ള കുട്ടികൾക്ക് മാത്രം പറ്റുന്നതാണ്. അങ്ങനെയല്ല, അതും ഇരുന്ന് കഴിയുമ്പോൾ ബോധ്യപ്പെടും. ഒരല്പം മുന്നിലേക്ക് ചാഞ്ഞിരിക്കുന്നുണ്ട് എന്നല്ലാതെ അതൊരിക്കലും നമുക്ക് അലോസരം ഉണ്ടാക്കുന്ന രീതിയിലല്ല. ഏത് പ്രായക്കാർക്കും സുഖമായിട്ട് ഓടിച്ചു പോകാം. എയ്റ്റ് ഹൺഡ്രഡ് മില്ലിമീറ്റർ എന്ന് പറയുന്ന സീറ്റ് ഹൈറ്റും കൂടുതലല്ല, അല്ലെങ്കിൽ അത് എന്താ പറയുക സാധാരണ ആർക്കും പറ്റുന്നൊരു സീറ്റ് ഹൈറ്റാണെന്നുള്ളതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കാതെ റൈഡ് ചെയ്യാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം ഇതിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസിയാണ്. അതായത് dual channel A B S ഉണ്ട്, നല്ല ബൈറ്റുള്ള ബ്രേക്കാണ്. അതുകൊണ്ട് നല്ല സ്പീഡിൽ പോയാലും വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് നമ്മളെ പിടിച്ച് നിർത്തിയതുപോലെ നിർത്തുന്നുണ്ട്. അതോടൊപ്പം റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൂടെ ഉള്ളപ്പോൾ വളരെ സുരക്ഷിതമായിട്ട് ഓടിക്കാവുന്നൊരു വാഹനമാണ് ഇതെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏഴ് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള existing two fifty C C അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് സി സി ബൈക്കുകളെക്കാളും വളരെ പെട്ടെന്നാണ് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുന്നത്. അത് ഇലക്ട്രിക് ബൈക്ക് ആയതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റിയേഴ് കിലോഗ്രാം ഉണ്ട്. അതും ഇപ്പോഴത്തെ ഒരു three hundred four hundred C C petrol ബൈക്കുകളെക്കാളും കൂടുതലാണ്. ഏകദേശം ഒരു നാൽപ്പത് കിലോയെങ്കിലും കൂടുതലാണ്. ഈ ഒരു വെയിറ്റും ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിയെയും അതുപോലെ തന്നെ ഈ റോഡ് ഗ്രിപ്പിനെയൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മളൊരു സാ ഒരു ഒരു തീരെ വെയിറ്റ് കുറഞ്ഞൊരു ഒരു ഇലക്ട്രിക് ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിച്ചു പോകുമ്പോൾ തോന്നുന്ന ലാഘവത്വം ഇതിനില്ല. ഇത് കുറച്ചൊരു ഹെവി ആയിട്ടുള്ള വാഹനമാണ്. ആ ഹെവിനെസ് എന്ന് പറയുന്നതും ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിക്കും മറ്റെല്ലാ തരത്തിലുള്ള എർഗണോമിക്സിനെയും സഹായിക്കുന്നതേ ഉള്ളൂ. നൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ് മാക്സിമം വേഗത. രണ്ട് വേരിയൻസ് ഉണ്ട് Ultraviolette F seventy seven Mach ടുവിന്. അത് ഒന്ന് സെവൻ പോയിൻറ്റ് വൺ കിലോ വാട്ടിൻ്റെ ബാറ്ററിയോട് കൂടിയതാണ്. അതിൻ്റെ പേര് ഒറിജിനൽ എന്നാണ് ആ ഒരു വേരിയൻറ്റിൻ്റെ പേര്. ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ് ആ വേരിയൻറ്റിൻ്റെ മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടെൻ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ടോപ്പ് എൻഡ് മോഡലാണ്. ഇത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് തരുന്നതാണ്. ഒറിജിനൽ എന്ന ആദ്യത്തെ വേരിയൻറ്റ് ബേസ് വേരിയൻറ്റിൽ മുപ്പത്തിയാറ് ബി എസ് പി ആണ് പവർ, തൊണ്ണൂറ് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. പക്ഷേ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് മോഡലെത്തുമ്പോൾ അത് നാൽപ്പത് ബി എസ് പി പവർ നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമായിട്ട് മാറുന്നുണ്ട്. മൂന്ന് റൈഡ് മോഡുകളുണ്ട്: ഗ്ലൈഡ്, കോമ്പാറ്റ്, അതുപോലെ ബാലിസ്റ്റിക്. ബാലിസ്റ്റിക്കിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഗ്ലൈഡ് തന്നെ മോശമല്ലാത്ത ഒരു റൈഡാണ് തരുന്നത്. അതുപോലുള്ള പെർഫോമൻസ് കിട്ടാൻ ഗ്ലൈഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബാലിസ്റ്റിക്കിലേക്ക് പോകുമ്പോൾ വളരെ അഗ്രസീവായിട്ട് മാറുകയാണ് ഈ വാഹനത്തിൻ്റെ ആക്സിലറേഷൻ. പതിനേഴ് ഇഞ്ചിൻ്റെ വീലുകളും അതോടൊപ്പം തന്നെ റൈഡ് ബൈ വയർ ത്രോട്ടിലും എല്ലാം കൂടി ചേർന്നിട്ടൊരു ഒരു ഗംഭീരമായ റൈഡിങ് അനുഭവം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യു എസ് ഡി ഫോർക്ക് നമുക്ക് ഫ്രണ്ടും ബാക്കും അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കംഫർട്ടബിളായുള്ള സസ്പെൻഷൻ ഒരു ഒരു ലെവലും നമുക്ക് കൈവരിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇരുന്നൂറ്റിയേഴ് കിലോഗ്രാം ഭാരമുള്ള ബൈക്ക് എന്ന് പറയുമ്പോൾ ഹെവിനെസ് തീർച്ചയായിട്ടും ഉണ്ട്. അത് റൈഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വളവുകൾ വീശുമ്പോഴോ ഒന്നും തോന്നില്ലെങ്കിലും കൈകാര്യം ചെയ്യുമ്പോൾ വാഹനം നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വാഹനത്തിൽ കയറിയിരിക്കുക, റിവേഴ്സ് മോഡിലൊക്കെ ഇട്ട് പതുക്കെ പിന്നിലേക്കൊക്കെ എടുക്കുക എന്നല്ലാതെ കൈകൊണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ എളുപ്പം അതാണ്. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള വെയിറ്റും അനുഭവപ്പെടാതെ അത്രയും ലൈറ്റാണ്. വെയിറ്റിൻ്റെ സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്തായാലും സാധാരണ ഒരു കാറിനെ പറ്റി പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതായത് ഫീച്ചേഴ്സിനെ പറ്റി പറയുമ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പല ലെവലുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ തന്നെ മൂന്ന് ലെവലുണ്ട്, കൂടാതെ ഡൈനാമിക് സ്റ്റെബിലിറ്റി കൺട്രോളുണ്ട്, ഹിൽ ഹോൾഡ് ഉണ്ട്, പിന്നെ സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി, നാവിഗേഷൻ, എല്ലാ ലൈറ്റുകളും എൽ ഇ ഡി, ഡിസ്പ്ലേ മോഡുകൾ, ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ്മെൻറ്റ്, A B S മോഡുകൾ, Theft alert, fast charging പുതിയ മോഡലിൽ വന്നിരിക്കുന്നു. പിന്നെ ഫാസ്റ്റ് ചാർജിങ് പുതിയ മോഡൽ വന്നിട്ടുണ്ട്. Even tyre pressure monitoring system പോലും നമുക്ക് ഓപ്ഷണലായിട്ട് വാങ്ങിച്ചു വയ്ക്കാം. എന്ന് പറയുമ്പോൾ സാധാരണ കാറിനെ വിശേഷിപ്പിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അൾട്രാ വയലറ്റിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കാം. പിന്നെ ചാർജിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ അൾട്രാ വയലറ്റിൻ്റെ ഏറ്റവും പുതിയ സൂപ്പർനോവ പ്ലസ് എന്ന് പറയുന്ന ചാർജറിൽ എയ്റ്റി പെർസെൻ്റ് ഒക്കെ ആകാൻ ഒരു മണിക്കൂർ താഴെ മതി. Forty five minutes to sixty minutes ആണ് വേണ്ടി വരുന്നത്. പക്ഷേ മറ്റ് ചാർജുകളിലൊക്കെ നമുക്ക് സിക്സ് ടു സെവൻ അവേഴ്സ് എടുക്കുന്നുണ്ട്. എങ്കിൽ പോലും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് റീചാർജ് ചെയ്തൊക്കെ ഇന്ത്യ മുഴുവൻ ഓടിച്ചു പോകാൻ സാധിക്കുന്നുള്ളതാണ് പ്രത്യേകത. വാറണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ എട്ട് വർഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം കിലോമീറ്ററാണ് വാറണ്ടി. എട്ട് ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ആലോചിച്ചറിയാലോ. എം ജി മോട്ടോറാണ് ഇപ്പോൾ ലൈഫ് ടൈം വാറണ്ടിയായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ബാറ്ററിക്ക്. ഇതും as good as life time warranty എന്നാണ് എനിക്ക് തോന്നുന്നത്. എട്ട് ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് വർഷം. എട്ട് വർഷം കൊണ്ട് എട്ട് ലക്ഷം കിലോമീറ്റർ ആരെങ്കിലും ഓടിക്കുകയാണെങ്കിൽ എട്ട് വർഷം കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കണം. ആ മിടുക്കന്മാരാണ്, തീർച്ചയായിട്ടും മിടുക്കന്മാരാണ്. അതൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ മികച്ച ഹാൻഡിൽ പൊസിഷനും സീറ്റ് പൊസിഷനും അതുപോലെ തന്നെ നല്ല വെയിറ്റ്, നല്ല ഗംഭീര ബ്രേക്കിങ്, എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള ഒരു തകർപ്പൻ ബൈക്കാണിതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ Ultraviolette കേരളത്തിലെത്താൻ അല്പം താമസിച്ചു പോയി. പക്ഷേ ഇനി തീർച്ചയായിട്ടും നമുക്ക് വാങ്ങിച്ചു തുടങ്ങാമെന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ നമ്മൾ ചൈനയിൽ നിന്നും മറ്റും വരുന്ന പല വാഹനങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് നൂറ് ശതമാനം ഇന്ത്യനാണ്, ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അവർ പ്രീമിയം പൊസിഷനിങ്ങാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ വില ഒരല്പം കൂടുതലാണ്. പക്ഷേ എട്ട് ലക്ഷം കിലോമീറ്റർ വാറണ്ടി എന്നൊക്കെ പറയുമ്പോൾ വില വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക വസൂലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു റൈഡാണ് കഴിഞ്ഞത്. അൾട്രാ വയലറ്റിന് തീർച്ചയായിട്ടും നമ്മുടെ ഒരു നന്ദിയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്നും മുന്നൂറ്റി ഇരുപത്തി മൂന്നും കിലോമീറ്റർ റേഞ്ചുള്ള രണ്ട് വേരിയൻസാണ് F seventy seven Mach ടുവിനുള്ളത്. അതിൻ്റെ വില നോക്കുകയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ നിറങ്ങൾക്കും ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് വാഹനത്തിന്. ഓരോ കളേഴ്സിനനുസരിച്ച് വില മാറുന്നുണ്ട്. എങ്കിലും തുടക്കം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപ ഓൺ റോഡ് വരുന്ന വേരിയൻ്റാണ് ആദ്യത്തേത്. അവസാനിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ആറായിരം രൂപ, നാല് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയിലും അതെ അത്രയുമാണ് അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് എക്സ്ഷോറൂം വില എന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുപത്തിനാലിൽ ആരംഭിക്കുകയും നാല് മുപ്പത്തി അഞ്ചിൽ അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാം. ഒന്ന്, ഒരു സ്പോർട്ട് ബൈക്കിലേക്ക് പോവുക, വാങ്ങിക്കാൻ പോവുക എന്ന് പറയുന്നത് വളരെ വില കൂടിയൊരു കാര്യമാണ്. പലപ്പോഴും പലർക്കും അപ്രാപ്യമായ കാര്യമാണത്. പക്ഷേ ഒരു സ്പോർട്ട് ബൈക്ക് മനസ്സിൽ ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങേയറ്റം പെർഫോമൻസ് തരുന്ന നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡ് തരുന്ന സെവൻ പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗത്തിലെടുക്കുന്ന ഈ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ്. ബ്രേക്കിംഗ് ആയാലും അതുപോലെ തന്നെ അതിൻ്റെ റൈഡിങ് പൊസിഷൻ ആയാലും എല്ലാം തന്നെ പെർഫെക്റ്റാണ്. കാഴ്ചയിലും ഒരു ഗംഭീര സ്പോർട്ട് ബൈക്കിൻ്റെ എല്ലാ രൂപഭാവങ്ങളും ഈ വാഹനത്തിനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഡീലർഷിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഡീലർഷിപ്പ് തുടങ്ങിയിരിക്കുന്നത് പോപ്പുലർ ഹ്യുണ്ടായുടെ ഒക്കെ ആ ഗ്രൂപ്പാണ്. വിശ്വാസ്യതയുള്ള ഗ്രൂപ്പുമാണ് ഈ വാഹനത്തിൻ്റെ ഡീലർഷിപ്പിന് പിന്നിലുള്ളത്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ വാഹനം. ആ, ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന ഇത്തരം വാഹനങ്ങൾ കാണുമ്പോൾ നമുക്ക് അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ തരത്തിൽ മനോഹരമായ ഒരു ബൈക്ക് അവതരിപ്പിച്ചതിന് അൾട്രാ വയലറ്റിന്, അൾട്രാ വയലറ്റ് അത് പറയാൻ മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ടുള്ളൂ, അൾട്രാ വയലറ്റിന് എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി ഈ വാഹനം റോഡിൽ കാണുമ്പോൾ മേഴ്സിക്കുട്ടിയമ്മയെ പറ്റി പ്രശാന്ത് ബ്രോ ചോദിച്ച പോലെ who is this ചോദിക്കരുത്. ഇത് Ultraviolette F seventy seven Mach two Recon ആണ് എന്ന് മനസ്സിലാക്കുക.